50 വർഷമായിട്ട് താമസമില്ലാതെ കാട് കയറി കിടക്കുകയാണ് ഈ വീട്. ഇവിടെ താമസിച്ചിരുന്ന മറിയാമ്മയും വർഗീസ് ചേട്ടനും ഇന്നില്ല. ഈ വീട്ടിലായിരുന്ന വർഗീസ് ചേട്ടൻ മറിയാമ്മയെ വിവാഹം കഴിക്കുമ്പോൾ മറിയാമ്മയ്ക്ക് 22 വയസ്സും വർഗീസ് ചേട്ടന് 38 വയസ്സുമായിരുന്നു. വർഗീസ് ചേട്ടന് വീട്ടിൽ അല്പം സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ മറിയാമ്മയുടെ വീട്ടിൽ സാമ്പത്തിക ശേഷി ഇല്ലായിരുന്നു. വർഗീസ് ചേട്ടൻ്റെ ആലോചന വന്നപ്പോൾ മറിയാമ്മയുടെ അപ്പച്ചന് മകളെ കെട്ടിച്ച് വിടുവാൻ മാർഗമില്ലാതിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ അത് നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചു. എന്നാൽ മകൾ ആദ്യമേ സമ്മതിച്ചില്ല. എങ്കിലും തൻ്റെ അപ്പനെ കൊണ്ടത് കഴിവില്ലെന്ന് മനസ്സിലായപ്പോൾ ആ വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു. അങ്ങനെയാണ് വർഗീസ് ചേട്ടനും മറിയാമ്മയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞത്. ഇവർ തമ്മിൽ പ്രായത്തിന് ഒത്തിരി വ്യത്യാസമുണ്ട്. വർഗീസ് ചേട്ടനോട് താമസിക്കാൻ തുടങ്ങി തൊട്ടേ മറിയാമ്മയ്ക്ക് അത് മനസ്സിലൊരു വളരെ ഒരു ഖുണ്ഡിതമായിരുന്നു. കാരണം ഇത്രയും പ്രായമുള്ള മനുഷ്യനോടാണല്ലോ താൻ ഭാര്യയായിട്ട് താമസിക്കേണ്ടത് എന്നൊക്കെ ഒരു വളരെ പ്രയാസമുണ്ടായിരുന്നു. എന്നാൽ അവർക്കൊരു മകനുണ്ടായി. ആ മകനെ പഠിക്കുകയും പഠിക്കാനൊക്കെ പോയി. അങ്ങനെ കുറച്ച് നാളത്തെ അവരുടെ ജീവിതം. കാരണം ഈ വർഗീസേട്ടൻ്റെ വീട്ടിൽ റബ്ബറൊക്കെ കിട്ടാറുണ്ട്, തേങ്ങ, പാക്ക് ഒക്കെ കിട്ടാറുണ്ട്. അല്പം ആദായമുള്ള വസ്തുവുണ്ട്, അവിടെ 1.5 ഏക്കർ വസ്തുക്കളുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ടാപ്പിങ് ചെയ്യുന്ന ഒരു ബാബുക്കുട്ടൻ, കണ്ട നല്ല ചെറുപ്പക്കാരന്, കണ്ടാലും നല്ല യോഗ്യന്. അപ്പം ഈ ബാബുക്കുട്ടനെ കണ്ടപ്പം തൊട്ട് ഈ മറിയാമ്മയ്ക്ക് ബാബുക്കുട്ടനോടൊരു ചെറിയ അടുപ്പം തോന്നി. തൻ്റെ ഭർത്താവിനേക്കാളും വളരെ യോഗ്യനും സുന്ദരനുമാണ്, നല്ല ആരോഗ്യമുള്ള മനുഷ്യൻ. അപ്പം മറിയാമ്മയ്ക്ക് ഈ ബാബുക്കുട്ടനോടുള്ള താല്പര്യം അത് പ്രേമമായിട്ട് മാറി, സ്നേഹമായിട്ട് മാറി. തിരിച്ച് ബാബുക്കുട്ടനും അങ്ങനെ തന്നെയായി. അപ്പോൾ ഇവരെ ബാബുക്കുട്ടനെ ടാപ്പിങ് ചെയ്യാൻ വേണ്ടി അവിടെ വരുന്നു. ആർക്കും സംശയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ആ വർഗീസ് ചേട്ടൻ ഇല്ലാത്ത സമയത്ത് ബാബുക്കുട്ടൻ അവിടെ സ്വാതന്ത്ര്യമായിട്ട് പെരുമാറുന്ന മറിയാമ്മയോട് ഒരു കണക്ക് പറഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും പോലെയാണ് അവിടെ ജീവിച്ചത്. ഇത് കുറച്ചു കാലം ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞപ്പോൾ നാട്ടുകാരുടെ കയ്യിൽ ചില കുശുകുശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. വർഗീസ് ചേട്ടനും എന്തോ ഒരു ഇതറിഞ്ഞതായിട്ടൊരു തോന്നലൊക്കെ ഉണ്ടായി. അപ്പം മറിയാമ്മയ്ക്ക് അതൊരു ബുദ്ധിമുട്ടായി. അപ്പോഴേ എന്നാൽ ബാബുക്കുട്ടനെ ഒഴിവാക്കാനും മറിയാമ്മയെക്കൊണ്ട് സാധിക്കുന്നില്ല. ഒടുവിൽ അവരെ ഇങ്ങനെ തീരുമാനമെടുത്തു, തങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കണം, ഒരുമിച്ച് ജീവിക്കണം. അതിന് വർഗീസ് ചേട്ടൻ ഒരു തടസ്സമാണ്. അപ്പം വർഗീസ് ചേട്ടൻ തടസ്സമായി നിൽക്കുമ്പോൾ തങ്ങൾക്ക് ഒന്നിച്ച് ആ വീട്ടിൽ താമസിക്കുവാൻ സാധിക്കത്തില്ല. കാരണം വീട്ടിൽ അല്പം ആദായങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഈ ബാബുക്കുട്ടനെ മറിയാമ്മയോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കായാലും വിട്ടു പിരിയാനൊക്കത്തില്ല, നമുക്ക് പിരിഞ്ഞ് ജീവിക്കാനൊക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് ഈ വർഗീസ് ചേട്ടനെ നമുക്ക് ഇല്ലായ്മയാക്കണം, ഇല്ലാതാക്കണം. വർഗീസ് ചേട്ടൻ നമ്മുടെ ഇടയിൽ ഒരിക്കലും തടസ്സമായിട്ട് നിൽക്കരുത്. അതുകൊണ്ട് വർഗീസ് ചേട്ടൻ നമുക്ക് നമ്മുടെ കൂടെ വേണ്ട. അതുകൊണ്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ ആക്കിയിരിക്കാം, മാർഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ അതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊക്കെയായി. കാരണം വർഗീസ് ചേട്ടനെ ഒഴിവാക്കുവാൻ വേണ്ടി അവർ തീരുമാനിച്ചു. അങ്ങനെയാണ് അന്ന് രാത്രിയിൽ ഈ ബാബുക്കുട്ടനെ ആ വീട്ടിൽ കടന്നു വരുന്നത്. ബാബുക്കുട്ടൻ കടന്ന് നേരത്തെ അവർ തീരുമാനിച്ച പ്രകാരം ബാബുക്കുട്ടൻ അവിടെ കടന്നു വന്നു. കടന്നു വന്ന് വീടിൻ്റെ മണ്ടയ്ക്ക് കയറി ഓടിളക്കി ഈ വർഗീസേട്ടൻ കിടക്കുന്ന, രാത്രിയിലാണ് വർഗീസേട്ടൻ കിടക്കുന്ന മുറിയിലിറങ്ങി. ഇറങ്ങിയിട്ട് വർഗീസേട്ടൻ ആ കതകിൻ്റെ കുറ്റിയിട്ടാണ് ഇവിടെ കിടക്കുന്നത്. കാരണം ഈ മറിയാമ്മയും വർഗീസേട്ടനോട് അടുപ്പങ്ങളൊന്നുമില്ല. കാരണം ആദ്യകാലങ്ങളിലൊക്കെ അവരെ അല്പം സ്നേഹമായിരുന്നു. എന്നാൽ ഇവരെ ഈ മറിയാമ്മയുടെ സ്വഭാവം കാരണം വർഗീസേട്ടന് തങ്ങൾ തങ്ങൾ അവർക്ക് തങ്ങൾ തങ്ങൾ ഒരു ഇഷ്ടക്കേടായി. കാരണം വർഗീസേട്ടൻ കിടക്കുന്ന മുറിയുടെ കതക് അടച്ചേ കിടക്കുകയുള്ളൂ. ആ മറിയാമ്മ വേറൊരു മുറിയിലാണ് കിടക്കുന്നത്. അവിടെ വന്ന് ബാബുക്കുട്ടൻ ആ മുറിക്കകത്ത് കയറി മുറിയുടെ കതക് തുറന്നു. മറിയാമ്മ അതിനകത്ത് കയറി. മറിയാമ്മ അതിനകത്ത് കയറി വർഗീസേട്ടൻ ഉറക്കമാണ്. അവർ നേരത്തെ തീരുമാനിച്ച പ്രകാരം ഈ ബാബുക്കുട്ടനിലെ ഒരു കുപ്പിക്കകത്ത് ആസിഡുണ്ടായിരുന്നു. കാരണം അവിടെ ടാപ്പിങ് നടത്തുന്നതല്ലോ. അപ്പോൾ അവിടെ ടാപ്പിങ് റബ്ബർ വെട്ടുമ്പോൾ അവിടെ ആസിഡുണ്ട്. കൂട്ടാത്ത ആസിഡ് കൊണ്ടുവന്നിട്ട് ഈ മറിയാമ്മ ഈ വർഗീസേട്ടൻ്റെ കാലിന് അമർത്തി പിടിച്ചു. ബാബുക്കുട്ടൻ മുട്ടുകൊണ്ട് നെഞ്ചിനമർത്തി പിടിച്ച് ഈ അപ്പോഴത്തേനെ വർഗീസേട്ടൻ ഉണർന്ന് ബഹളം വെക്കാകുമ്പോഴത്തേനെ വാ പൊത്തി പിടിച്ചു. ഒടുവിൽ വായക്കകത്ത് ഈ ആസിഡ് ഒഴിക്കാൻ തുടങ്ങിയപ്പോൾ വർഗീസേട്ടൻ വായെ മുറുകെ പിടിച്ചു. അപ്പോഴൊരു വാക്കത്തി എടുത്ത് വാക്കത്തിയുടെ മാട് കൊണ്ട് പല്ലകത്തിയിട്ട് ഈ വായിലേക്ക് ഈ ആസിഡ് ഒഴിക്കുകയായിരുന്നു, കൂട്ടാത്ത തനി ആസിഡ്. പെട്ടെന്ന് വർഗീസേട്ടൻ പടഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ആസിഡ് മുഖത്തൊക്കെയും വീണു. അല്പനേരത്തെ പടച്ചതിന് ശേഷം വർഗീസേട്ടൻ അവിടെ നിശ്ചലമായി. പെട്ടെന്ന് പഴയതുപോലെ തന്നെ മറിയാമ്മ വെളിയിലിറങ്ങി ബാബുക്കുട്ടൻ അകത്തുനിന്ന് സാക്ഷിയായിട്ടു വീടിൻ്റെ മച്ചിൽ കൂടെ ഇറങ്ങി കയറി അതിൻ്റെ ഓട് വിട്ടേച്ച് ഒന്നും അറിയാത്ത പോലെ പോയി. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ സംഭവം അറിഞ്ഞു. ഒടുവിൽ നാട്ടുകാർ വന്നു, പോലീസ് വന്നു, അന്വേഷണങ്ങളും കാര്യമായി ആയിക്കഴിഞ്ഞപ്പോൾ ഇതൊരു ആത്മഹത്യയല്ല എന്ന് മനസ്സിലായി. മറിയാമ്മയെ വിളിച്ച് ചോദ്യം ചെയ്തു. ആദ്യമേ ഒന്നും മറിയാമ്മ സമ്മതിച്ചില്ല. ഒടുവിൽ പോലീസിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വയ്യാതെ ഉള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഇന്നും അവർ രണ്ടുപേരും ജയിലിലാണ്, രണ്ടുപേരും മരിച്ചുപോയി.